വേങ്ങര തെരഞ്ഞെടുപ്പിന്റെ അന്നാണ് നിങ്ങൾ ശിവരാജൻ കമ്മീഷന്റെ റിപ്പോർട്ട് നിങ്ങൾ മേശപ്പുറത്ത് വെച്ച് വീണ്ടും ചർച്ച ചെയ്തത്. നിങ്ങൾ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. ശാരീരികമായിട്ട് ആക്രമിച്ച് കൊല്ലാൻ തന്നെയാണ് നിങ്ങൾ ശ്രമിച്ചത്. ഞങ്ങൾക്ക് ഇപ്പോഴും അറിയാം, ആ മനുഷ്യൻ മരിക്കണേ എന്ന് ആഗ്രഹിച്ചത് നിങ്ങളാണ്. പക്ഷെ അദ്ദേഹത്തിന് ജനങ്ങൾ പൊതിഞ്ഞു വെച്ചു. ഒരു കാര്യം കൂടി പറഞ്ഞു തരാം, എല്ലാം കഴിഞ്ഞു. നിങ്ങൾക്കറിയോ, ആ മനുഷ്യൻ മരിക്കുന്നതിന് മുമ്പ് സി ബി ഐ എൻക്വയറി നടത്തിയിട്ട് നിരപരാധിയാണെന്നും ഒരു വസ്തുതയുമില്ലെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ വിട്ടു. അത് ആ മനുഷ്യൻ അൻപത്തിമൂന്ന് കൊല്ലക്കാലം ജനങ്ങളോട് ചെയ്ത കാരുണ്യത്തിന്റെ ദൈവഹിതമാണ്. നിങ്ങൾ കണ്ടില്ലേ? നിങ്ങളുടെ നേതാക്കന്മാർ മുഴുവൻ കണ്ടില്ലേ? നിങ്ങളുടെ വാസവൻ ഉൾപ്പെടെയുള്ളവർ മുമ്പിലിരുന്ന് കണ്ടല്ലോ. മുപ്പത്തിയാറ് നാൽപ്പത് മണിക്കൂർ നേരം ആ മനുഷ്യനെ കൊണ്ടുപോകുമ്പോ കോൺഗ്രസ് അല്ലാത്തവർ, പാവങ്ങൾ, സാധാരണക്കാർ നെഞ്ചുമുട്ടി നിലവിളിച്ചുകൊണ്ട് ആ മനുഷ്യനെ ഒന്ന് കാണാൻ ഓടുന്നത് നിങ്ങൾ കണ്ടില്ലേ? ആ മനുഷ്യനെ വേണ്ടിയിട്ട് രായും പകലും കാത്തിരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ആ മനുഷ്യനെ ഒന്ന് ചുംബിക്കാൻ ഓടിയെത്തുന്നത് നിങ്ങൾ കണ്ടില്ലേ? കോൺഗ്രസ്സുകാരാ, സാധാരണക്കാരും പാവപ്പെട്ടവരുടെയും അത്താണിയായിരുന്നു, ഏഴകളുടെ തോഴനായിരുന്നു ഞങ്ങളുടെ ഉമ്മൻചാണ്ടി.